പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രം തന്ത്രിയുടെ മകളുടെ ഭർത്താവിനെ വ്യാജപീഡന പരാതിയിൽ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ തന്ത്രിയെ കൂടി പ്രതിചേർത്ത ബാംഗ്ലൂർ പോലീസ് നടപടിക്കെതിരെ മൂത്ത മകൾ ഉണ്ണിമായ രംഗത്ത്. സംഭവത്തിൽ അച്ഛൻ നിരപരാധിയാണെന്നും കേസിൽ നിന്ന് ഒഴിവാക്കാൻ ബാംഗ്ലൂർ പോലീസ് 2 കോടി രൂപ ആവശ്യപ്പെട്ടെന്നും അവർ കൊച്ചിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. ക്ഷേത്രം തന്ത്രിയുടെ സഹോദരനും മക്കൾക്കും ഉണ്ടായിരുന്ന മുൻ വൈരാഗ്യമാണ് കേസിനാസ്പദം.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ പുറത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് ഉള്ളതാണ്. അങ്ങനെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഇരിക്കുമ്പോ അകത്ത് എങ്ങനെയാണ് ഒരു യുവതിയെ പീഡിപ്പിക്കുക? നിങ്ങൾ തന്നെ പറയും. അഞ്ചോളം പോലീസുകാർ ക്ഷേത്രത്തിന്റെ പുറത്ത് രാവും പകലുമുണ്ട്. വയസ്സ് കരഞ്ഞു തളർന്ന അമ്മയെയും മൂന്ന് കുട്ടികളെയും കൊണ്ട് രാത്രിക്ക് അവള് വണ്ടിയെടുത്ത് എങ്ങോട്ടെന്നില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ അച്ഛൻ എവിടെയാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. അച്ഛനെ കാണാണ്ട് കരഞ്ഞ് തളർന്ന ഒരമ്മ എന്റെ വീട്ടിലുണ്ട്. നാട്ടുകാർ മുഴുവൻ അറിയാം. ഒരു നാട്, ഒരു ജനത മുഴുവൻ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇത് തെളിയിക്കട്ടെ അവർ. അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അവർ തെളിയിക്കട്ടെ. ഇത് ചെയ്തു എന്ന് ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഞാൻ ഈ ക്ഷേത്രം നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാം.